ആരോഗ്യം അമൂല്യം.
സമൂഹത്തിലെ ആക്രമണോത്സുകത എങ്ങനെ കുറയ്ക്കാം? മനഃശാസ്ത്ര സമീപനങ്ങൾ എന്തായിരിക്കണം? ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഡോക്ടർ വർഷ വിദ്യാധരൻ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സൈക്യാട്രി വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ.
കുട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും അവർ വളർന്നു വലുതാകുമ്പോൾ അവരെ പഠിപ്പിക്കുന്നത് അക്കാഡമിക് സ്കിൽസാണ്, എഴുതാൻ, വായിക്കാൻ, ഇത്തരം കാര്യങ്ങൾക്ക്. ഇതിനോടൊപ്പം നമുക്ക് നിർബന്ധമായിട്ടും അവരെ പഠിപ്പിക്കേണ്ടത് ജീവിത പാഠങ്ങളാണ്, ലൈഫ് സ്കിൽസാണ്. അതായത് സ്വയം അറിയാൻ, മറ്റുള്ളവരെ മനസ്സിലാക്കാൻ, പ്രശ്നങ്ങൾ വന്നാൽ സോൾവ് ചെയ്യാൻ, പ്രോബ്ലം സോൾവിങ് സ്കിൽസ് എന്ന് പറയും. സ്ട്രെസ് വന്നാൽ മാനേജ് ചെയ്യാൻ, മറ്റുള്ളവരുമായിട്ട് ഇടപഴകാൻ, ആശയവിനിമയം നല്ല രീതിയിൽ ചെയ്യാൻ, ഇങ്ങനെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ലൈഫ് സ്കില്ലുകൾക്ക് ഇന്നത്തെ കാലത്ത് വളരെയധികം പ്രാധാന്യമുണ്ട്. പലപ്പോഴും അക്കാഡമിക് സ്കില്ലുകളിൽ നമ്മൾ കുട്ടികളെ കോമ്പീറ്റ് ചെയ്യാനാണ് പഠിപ്പിക്കുന്നത്. അതിനോടൊപ്പം കുട്ടികൾക്ക് മറ്റുള്ള കുട്ടികളുടെ കൂടെ കോപ്പറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ട്രെയിനിങ് കൂടി നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഓരോ വ്യക്തിക്കും ആ വ്യക്തിയുടെ സെൽഫിനെ എത്രമാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, അവരുടെ വികാരങ്ങളെ സെൽഫായിട്ട് റെഗുലേറ്റ് ചെയ്യാൻ, അവർക്ക് സങ്കടം വരും, ദേഷ്യം വരും, വാശി വരും, ഇതിനെ കൺട്രോൾ ചെയ്യാനുള്ള നടപടികൾ സ്കൂളിൽ നിന്നായാലും വീട്ടിൽ നിന്നായാലും നമ്മൾ ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. കുട്ടികളിലുള്ള അമിതമായ ദേഷ്യം കുറയ്ക്കാനുള്ള ആങ്കർ കൺട്രോൾ ടെക്നിക്കുകൾ, എടുത്തു ചാടി ചിന്തിക്കുന്നതിൻ്റെ മുന്നേ പെരുമാറുന്ന ഇമ്പൾസ് കൺട്രോൾ പ്രശ്നങ്ങൾ കുറയ്ക്കാനുള്ള ടെക്നിക്കുകൾ, മൈൻഡ്ഫുൾനെസ് എന്ന് പറയും. ഓരോ കാര്യത്തിലും നമ്മുടെ മനസ്സ് നിറഞ്ഞ് ശാന്തതയോടുകൂടി പെരുമാറാൻ നമ്മളെ സഹായിക്കുന്ന മൈൻഡ്ഫുൾനെസ് ടെക്നിക്കുകൾ, ഇതൊക്കെ നമുക്ക് ആ സെൽഫിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് ട്രെയിനിങ്ങിന് പ്രാധാന്യം കൊടുക്കാം. കുട്ടികൾക്ക് നമ്മൾ അക്കാഡമിക് സ്കില്ലുകളുടെ കൂടെ നിശ്ചയമായും കൊടുക്കേണ്ടത് അനുഭവങ്ങളാണ്. എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ മനസ്സിലാകുന്നതിന് പകരം ജീവിതത്തിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് അവർ പഠിച്ചെടുക്കേണ്ടി വരും. തീ കണ്ടാൽ അത് തൊട്ടാൽ പൊള്ളുമെന്ന് പറയുന്നതിന് പകരം ചെറിയ പൊള്ളലിൻ്റെ ചൂടിൽ നിന്ന് അത് ചൂടാണെന്ന് മനസ്സിലാക്കുന്ന കുട്ടിക്ക് അവിടെ കിട്ടുന്ന ഒരു അനുഭവം പോലെ തന്നെ. അപ്പോൾ നമ്മുടെ കുട്ടികളെ എല്ലാ കാര്യങ്ങളിൽ നിന്നും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുറച്ച് ജീവിതാനുഭവങ്ങൾ അവർക്ക് കിട്ടാനുള്ള ലൈഫ് എക്സ്പീരിയൻസസിനുള്ള സാഹചര്യങ്ങൾ നമുക്ക് കൊടുക്കേണ്ടി വരും.
അതേപോലെ തന്നെ ലീഡ് ബൈ എക്സാമ്പിൾ എന്ന് പറയും. അവരേത് സമൂഹത്തിലാണോ ഉള്ളത്, അവിടെ ടീച്ചർമാരാകട്ടെ പാരൻസ് ആകട്ടെ, പറഞ്ഞ് പഠിപ്പിക്കുന്നതിന് പകരം മോഡലുകളായിട്ട്, അത് ഡിജിറ്റൽ ഡിവൈസ് ഉപയോഗിക്കുന്ന കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരോടുള്ള ഇടപഴകലിലാണെങ്കിലും സംസാരത്തിലാണെങ്കിലും ബഹുമാനത്തിലാണെങ്കിലും വാക്കുകൾ ഉപയോഗിക്കുന്ന കാര്യത്തിലാണെങ്കിലും ലീഡ് ബൈ എക്സാമ്പിൾ എന്ന് നമ്മൾ ഓരോ മുതിർന്ന ആളുകളും മനസ്സിൽ ഓർക്കേണ്ടി വരും. എഡ്യൂക്കേഷനും സ്കിൽ ഡെവലപ്മെൻറ്റിനും നമുക്ക് പ്രാധാന്യം കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ മൂല്യങ്ങൾ ജീവിതത്തിൽ മനുഷ്യർക്ക് വളരുന്നതിനോടൊപ്പം തന്നെ ഞാൻ വളരണം, എനിക്ക് ജീവിക്കണം, അതിൻ്റെ കൂടെ എൻ്റെ ചുറ്റിനുള്ള മനുഷ്യർക്കും ജീവിക്കാൻ അർഹതയുള്ളവരാണ് എന്നുള്ള വാല്യൂ ബേസ്ഡ് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് കൂടി നമ്മൾ കുറച്ച് പ്രാധാന്യം കൊടുക്കണം. അത്തരത്തിലുള്ള ഡിബേറ്റുകൾ, ചർച്ചകൾ, സ്കൂൾ ബേസ്ഡ് പ്രോഗ്രാംസ്, പിന്നെ സംസാരങ്ങൾ, ഇതൊക്കെ നമ്മുടെ അകത്തളങ്ങളിലും സ്കൂളുകളിലും അവയർനെസ് പ്രോഗ്രാമുകളിലും ഉണ്ടാകണം. അതേപോലെ തന്നെ നെഗറ്റീവ് ഇൻഫ്ലുവൻസുകൾ പലതരത്തിൽ നിന്ന് വരാം. ചിലപ്പോൾ അത് മീഡിയയുടെ പല വിഭാഗത്തിൽ നിന്നാകാം, സ്കൂളിലെ ഫ്രണ്ട്സിനോടുള്ള താല്പര്യക്കുറവുകളിൽ നിന്നാകാം, ലഹരി സാധനങ്ങളിൽ നിന്നാകാം. ഇതിലെല്ലാം ഏർലി ഐഡന്റിഫിക്കേഷനാണ് ഏറ്റവും പ്രധാനം.
വർദ്ധിച്ചുവരുന്ന ആക്രമണോത്സുകത എങ്ങനെ കുറയ്ക്കാം? മനഃശാസ്ത്ര സമീപനത്തെക്കുറിച്ച് വിശദീകരിച്ചത് ഡോക്ടർ വർഷ വിദ്യാധരൻ.